ഹലോ, ഇന്നൊരു പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് വന്നിരിക്കുകയാണ്. നന്നായിട്ട് കേക്കിൻ്റെ ഐറ്റംസൊക്കെ കുറച്ച് ദിവസത്തേക്കുള്ള പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൊണ്ട് നേരെ സിറ്റൗട്ടിലാണ് ആദ്യം അടുക്കി വെച്ചത്. അവിടെ നിന്നാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത് അകത്തോട്ട്. അപ്പോഴേക്കും ഞാൻ വിചാരിച്ചു എന്നാൽ നിങ്ങളെയും കൂടെ കാണിച്ചേക്കാമെന്ന്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് വാങ്ങിച്ചിരിക്കുന്നത് നോക്കാം. ചങ്ങനാശ്ശേരി പോയി സാധനമൊക്കെ എടുത്തിട്ട് വന്നിരിക്കുകയാണ്. അത്യാവശ്യം ക്രീം, കുറച്ച് ദിവസത്തേനുള്ള ക്രീം, എന്താ സൺഫ്ലവർ ഓയിൽ, ഷുഗർ ബോൾസ്, വാനിലയുടെ പാക്ക്, മിഠായി മേറ്റ്, പിന്നെ മുട്ടയും പഞ്ചസാരയൊക്കെ നമ്മുടെ അടുത്തുള്ള ഷോപ്പിൽ നിന്നൊക്കെയാണ് വാങ്ങിക്കുന്നത്. ഇപ്രാവശ്യം എന്തായാലും മുട്ടയും പഞ്ചസാരയും കൂടെ അങ്ങ് ഒന്നിച്ച് മേടിച്ചുകൊണ്ട് വന്നു കുറച്ച്. നാളെ കുറച്ച് കേക്കിന് ഓർഡർ ഉണ്ട്, അതുകൊണ്ടാണ് മുട്ട ഇപ്പം വൺ ട്രേ എടുത്തിട്ടുണ്ട്. അപ്പം നാളെ 2 ദിവസത്തിനുള്ള കേക്കിന് തികയായിരിക്കും. പിന്നെ കുറേ കാറും കൊണ്ടായിരുന്നു ഇന്ന് പോയിരുന്നത്. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം ബോക്സും ബേസും ഒക്കെ എടുത്തിട്ടാണ് വന്നത്. ബോക്സ്, ബേസ്, നമ്മുടെ ബർത്ത്ഡേയുടെ ടോപ്പേഴ്സ്, പിന്നെ കുറച്ച് ബൊക്കെ ഷീറ്റ്, മൈദ, ഹാമ്പറിന് ഓർഡറുണ്ട്. അപ്പോൾ അതിൻ്റെ സാധനങ്ങൾ, cup cake, flower, sugar balls, pops balls, flowers, കത്തി, എന്താ ഫോണ്ടൻറ്റ്, അങ്ങനെ വേണ്ട ഐറ്റംസ് എല്ലാം തന്നെ ഉണ്ട്. Cocoa powder, stick, fondant, gloves, cap, എല്ലാം ഐറ്റംസ് ഏകദേശം നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്കൊരു 6500 രൂപയുടെ ഐറ്റംസാണ് ഇന്ന് നമ്മൾ പർച്ചേസ് ചെയ്തേക്കുന്നത്. അപ്പോൾ കേക്കിൻ്റെ സാധനത്തിനായിട്ട് നമ്മൾ എടുക്കാനായിട്ട് പോകുമ്പോഴത്തേക്കിനും അത്യാവശ്യം നല്ല റേറ്റാണ് ഇപ്പോൾ സാധനങ്ങൾക്കെല്ലാം. നമ്മൾ ഒന്നിച്ചെടുത്ത് വരുമ്പോൾ എങ്ങനെ പോയാലും 5 രൂപയുടെ മുകളിലാവും നമുക്ക് ഓരോ പോക്കിനും നമുക്ക് അത്യാവശ്യം ആകുന്നത്. അപ്പോൾ നമുക്ക് ഓരോ ഓർഡർ വരുന്നതനുസരിച്ച് അത്യാവശ്യം സാധനങ്ങളാണ് കൂടുതൽ എടുത്ത്, ഒത്തിരി അങ്ങ് എടുത്ത് വെക്കത്തില്ല. കാരണം നമ്മളിത് സെയിൽ ചെയ്യേണ്ട സാധനമായതുകൊണ്ട് ഒരുപാട് എടുത്ത് വെക്കുന്നത് നല്ലതല്ല. അതുകൊണ്ട് പിന്നെ പൈപ്പിംഗ് ബാഗ്, നമ്മുടെ കളർ തീർന്നിരിക്കുന്നത്, കൊക്കോ പൗഡർ.
ഒരു ഷോപ്പിൽ നിന്നല്ല കേട്ടോ, നമ്മൾ കുറച്ച് 2-3 ഷോപ്പിൽ നിന്നാണ് പല പല ഐറ്റംസും എടുക്കുന്നത്. അപ്പോൾ ചങ്ങനാശ്ശേരി 2-3 ഷോപ്പിൽ കയറി, പിന്നെ കറുകച്ചാൽ വന്ന് 2 ഷോപ്പിൽ കയറി, പിന്നെ പത്തനാട് വന്ന് ഷോപ്പിൽ കയറി. നമുക്ക് വീട്ടിലോട്ട് വേണ്ട കാര്യങ്ങളും എല്ലാം കൂടെ വാങ്ങിച്ചു അത്യാവശ്യം. അപ്പോൾ അങ്ങനെ ഫുൾ തിരക്കായിരുന്നു.
സ്റ്റിക്ക് കാര്യങ്ങൾ ഇതെല്ലാം കൊണ്ടുവന്ന് ഫുള്ള് സിറ്റൗട്ടിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ നല്ലൊരു പണിയാണ് ഇതെല്ലാം ഇരിക്കേണ്ട സ്ഥലങ്ങളിൽ എത്തിക്കുക എന്നുള്ളത്. അങ്ങനെ എല്ലാം അടുക്കി പെറുക്കി വെക്കണം. അപ്പം അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം മുട്ടയും പഞ്ചസാരയും കൂടെ എക്സ്ട്രാ ഇടയ്ക്കിടയ്ക്ക് വാങ്ങിക്കേണ്ടി വരും. അല്ലെങ്കിൽ കുറച്ച് കേക്കിനുള്ള ഐറ്റംസ് ഉണ്ട്. പിന്നെ പോയിട്ട് വന്ന ഉടനെ വന്ന വഴിക്ക് കുറച്ച് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടും കൂടാണ് വന്നത്. അപ്പം നന്നായിട്ട് പൈസ പൊട്ടിയിട്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ഇതെല്ലാം എടുത്ത് സെറ്റ് ചെയ്ത് തരാം. അപ്പം ഞാൻ നാളെ എനിക്ക് 4 കേക്കിനാണ് ഓർഡർ ഉള്ളത്. അപ്പം ആ കേക്ക് ഇനി ഉണ്ടാക്കി വെച്ചിട്ട് വേണം കിടക്കാൻ. ഞങ്ങൾ വന്നപ്പോഴേക്കും തന്നെ ഒരു 8 മണിയായി. ഇനി ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് അടുത്ത കേക്കിലേക്ക് തുടങ്ങണം. അത് കഴിഞ്ഞിട്ട് നാളെ ഇതെല്ലാം ഡെലിവറി ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞ് നാളെ കഴിഞ്ഞ് കേക്കിന് ഓർഡറുണ്ട്. അപ്പം മൊത്തം തിരക്കിലാണ്. അപ്പോൾ ഇന്നത്തെ അതൊരു വീഡിയോ ആക്കി നിങ്ങളെ കാണിച്ചേക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് ചുമ്മാ എടുത്തതേ ഉള്ളേ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുടെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും bye. Shijina Shamon. Thanks for watching. നമ്മുടെ കേക്കിൻ്റെ അത്യാവശ്യം വീഡിയോസൊക്കെ നമ്മുടെ ചാനൽ വരുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്.